അരിശം വരുന്നുണ്ട് എന്നോട് കാണിക്കുന്നുണ്ടില്ല. ഓ, ഇങ്ങനത്തെ
എന്നാ ഗീതേ നീ പുറത്തുകൊണ്ട് നടക്കണേ?
ഭയങ്കര മഴ വരുന്നു ചേട്ടാ. ഞാൻ ഈ ഇറമ്പിനൊന്ന് നിന്നോട്ടെ.
ആ, നീ എവിടെ പോയതാ?
ഓ, സംഘത്തിൽ പോയത്.
ഓ, എന്നാ?
ഓരോ ആഴ്ച ചെല്ലുമ്പോൾ ഓരോ പരിപാടി പറയാന്നേ.
ഓ.
മനുഷ്യന് ദേഷ്യം വരുന്നു.
ആ, എന്നാ?
ഇങ്ങനെയാണെങ്കിൽ ഞാൻ രാജിവെക്കും.
ആ.
ആ, എന്താണെന്നറിയോ?
ആ.
ഇത്രയും നാൾ ഓരോ വിശേഷ ദിവസങ്ങൾ വരുമ്പോൾ പെണ്ണുങ്ങൾ കലാപരിപാടി വേണമായിരുന്നു.
ഉം.
ഇപ്പോൾ അവർ പറയുന്നത് എന്നാന്നറിയോ?
ഉം.
എല്ലാ ആഴ്ചയിലും കലാപരിപാടികൾ വേണമെന്ന്. അപ്പോൾ അത് ഒരു മണിക്കൂറേ.
ആ, ഈ കലാപരിപാടിയൊക്കെ നല്ല കാര്യമല്ലേ?
നല്ല കാര്യം അറിയണ്ടേ വല്ലതും?
ഇല്ലേ?
ഈ കലയെന്ന് പറയുന്നത് എൻ്റെ ഏത് അയൽവക്കത്തൂടെ വന്നിട്ടില്ല. പിന്നെ ഞാൻ എന്ത് അവിടെ ചെന്ന് പറയണ്ടേ?
ആഹാ. കലാന്ന് ഒരുവിധം കഴിവൊക്കെ വേണം, അല്ലാണ്ട് ചുമ്മാ വേണം.
വേണ്ടേ? എനിക്ക് അങ്ങനത്തെ കഴിവൊന്നുമില്ല.
അല്ല, നിനക്കറിയും, നുണ പറയാനല്ലേ അറിയുള്ളൂ. ഏ?
നുണ പറയാനോ? ഞാൻ നിങ്ങളോട് എന്തെങ്കിലും നുണ പറഞ്ഞോ?
അല്ലെന്നേ, ഞാനത് ഇങ്ങനെ പറഞ്ഞു പോയതാ.
ആ, എന്നാൽ ആവശ്യമില്ലാത്ത കയറി പറയരുത്.
ആ, ഊ.
ആ, ഇപ്പം എന്താണെന്നറിയോ?
ആ.
അല്ല, അന്ന് ചേട്ടൻ എന്നെ ഒരു കഥാപ്രസംഗം പഠിപ്പിച്ചില്ലേ?
ഓ, അതന്ന് ഞാൻ ഓർക്കുന്നു പോലുമില്ല.
നമ്മൾ ഓർക്കുകയല്ല, ഞാൻ ഓർക്കും.
ആ. ആ.
എന്താണെന്നറിയോ?
ആ.
എനിക്കിട്ട് അന്ന് ഇഷ്ടം പോലെ കൂവൽ കേട്ടു.
അല്ല, അത് ഞങ്ങൾ അത് ഞാൻ പറയുന്നത് കേട്ടു, ആൾക്കാർ കൂവി കൂവി നേരം വെളുക്കോളം ആൾക്കാർ കൂവിന്ന്.
അപ്പം അത് മറക്കാൻ പറ്റില്ല. ആ, ഞാൻ മറക്കുകയല്ലോ. ആ ആ, ഇപ്പം എനിക്ക് കിട്ടിയേക്കുന്നത് എന്നാന്നറിയോ?
ആ.
മിമിക്രി അവതരിപ്പിച്ചോളാൻ.
അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം.
ആ, എങ്ങനെ ഞാൻ മിമിക്രി അവതരിപ്പിക്കണ്ടേ?
ആ.
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു മിമിക്രി പോയി കണ്ടിട്ട് പോലുമില്ല.
ഇല്ലേ?
ആ ആ, പിന്നെ എവിടുന്ന് അവതരിപ്പിക്കണ്ടേ?
ഉം.
ഇത് എന്നതാ ഈ മിമിക്രി എന്ന് പോലും എനിക്ക് ശരിക്കും സൗണ്ടോ?
മിമിക്രി നിൻ്റെ സൗണ്ട് മാറ്റി പറയുക. അത് ആ.
എൻ്റെ സൗണ്ട് ഞാൻ മാറ്റി പറഞ്ഞാൽ മതിയോ?
നിൻ്റെ സൗണ്ട് മാറ്റി പറഞ്ഞാൽ എങ്ങനെ ശരിയാക്കണേ?
ആ,
ഭാവാഭിനയവും ഒരു സൗണ്ട് മാറ്റലും.
ഈ ഭാവാഭിനയം എന്നതാ?
ഈ ഭാവാഭിനയം എന്ന് പറയുമ്പോൾ അതിങ്ങനെ ഓരോരോ അഭിനയങ്ങൾ, ദേഷ്യം വരുന്ന ഭാവം, പിന്നെ ആ.
ആണോ? മുഖത്ത് കാണിക്കണോ? അതെയോ? ഇങ്ങനെ കാണിച്ചാൽ മതിയോ? ദേഷ്യമാണോ?
അത് അത് പോരാ, അത് ദേഷ്യമല്ല.
പിന്നെ എന്നാടി ഇങ്ങനെ കാണിച്ചാൽ മതിയോ?
അതും പോരാ.
പിന്നെ എന്താ കാണിക്കണ്ടേ പറ.
അത് ഈ സങ്കടവും ദേഷ്യവും ഒക്കെ കാണിക്കണം.
സങ്കടമായോ?
അത് എലി ചിരിക്കുമാതിരിയുണ്ട്.
പിന്നെ എന്നതാ? എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല. ദേഷ്യം വരുന്നുണ്ട്. ഈ ഞായറാഴ്ച, ഈ ആഴ്ച ഞാൻ ചെല്ലുമ്പോൾ ഞാനിത് അവതരിപ്പിച്ചേ പറ്റൂ. അയ്യോ, ഇടിയും മുഴങ്ങുന്നുണ്ട്. ഞാൻ എന്താ ചെയ്യാ?
നീ ചെയ്യണ ഇതിൽ സൗണ്ട് മാറ്റി പറയണം. സൗണ്ട് മാറ്റി പറയണം വെച്ചാൽ ഈ സിനിമാ നടന്മാരുടെ സൗണ്ട്, പിന്നെ ഈ പട്ടി.
ഓ ഓ, ശേഷം അത് പിന്നെ ഞാനിപ്പം എങ്ങനെ പറയുന്നോ? ഇങ്ങനെ പറഞ്ഞാൽ മതിയോ?
അങ്ങനെ പറഞ്ഞാലും പോരാ, അത് നിൻ്റെ തൊണയ്ക്ക് കുത്തി അരണ്ട് പിടിച്ച ഉണ്ട്. സൗണ്ട് മാറ്റി പറയാന്ന് പറയുമ്പോൾ ഇങ്ങനെ സിനിമാ നടന്മാരുടെ സൗണ്ട് പോലെയൊക്കെ പറയണം.
ഒരു സിനിമ നടൻ്റെ സൗണ്ടൊന്നും എനിക്കറിയില്ല.
കമലഹാസൻ്റെ സൗണ്ട്.
എളുപ്പമുള്ള എന്തേലും ഉണ്ടേ പറ.
സാലറി എൻ്റെ എല്ലാമായിരുന്നു.
ഏ, അയ്യോ.
സാലറി എൻ്റെ എല്ലാമായിരുന്നു.